ഞങ്ങളിപ്പോൾ ഉള്ളത് jatayu Earth Centerലാണ്. നമ്മളിവിടെ വന്നപ്പോൾ നല്ല മഴ. സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അവിടെ ഇൻഫർമേഷനിൽ കറക്റ്റായിട്ടൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടാഞ്ഞുകൊണ്ട് നമ്മൾ വോക്കാണ് എടുത്തത്. ഓക്കെ, മഴ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ പോയി കേബിൾ കാറിൻ്റെ എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു കേബിൾ കാറും പിന്നെ വിസിറ്റും എല്ലാം കൂടെ ഒരുമിച്ചെടുത്താലേ പറ്റത്തുള്ളൂ, റീഫണ്ട് ഇല്ല, ഒന്നുമില്ല, വേണേ കയറി പൊക്കോൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നല്ല മഴ സമയത്ത് നടക്കുകയാണ്. വരുന്ന കുറച്ച് ടീം പിള്ളേർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. മഴയാണെങ്കിലും നല്ല രസകരമായിട്ടുള്ള നടപ്പാണ്, വലിയ ചൂടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ രണ്ട് സൈഡും കാടുകൾ, അതിന് നടുക്കൂടാണ് നമ്മൾ പോകുന്നത്. ടോട്ടൽ 826 സ്റ്റെപ്സ് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവർ എത്ര സ്റ്റെപ്പിന് ബാലൻസ് ഉണ്ടെന്നുള്ള ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളങ്ങനെ നല്ല മഴയത്ത് നടന്ന് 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 ഏകദേശം നമ്മുടെ ജടായുവിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്നുള്ള ഫസ്റ്റ് വ്യൂ ഇതാണ്. അപ്പുറ സൈഡിൽ കൂടെ കേബിൾ കാറൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. എന്നാൽ ഞങ്ങൾ നടന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. പുറകെ ഉള്ള രണ്ട് ബാച്ച് കയറി വരുന്നുണ്ട്.
Hi hi hi. ഞങ്ങളിപ്പോ മഴയത്തിൽ ഇങ്ങനെ നടക്കുകയാണ്.
നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങള് എവിടെയോ
എവിടെയോ അല്ല, നമ്മളെവിടെ കാണാൻ വന്ന മേളിലുള്ള എന്തുവാ?
പക്ഷി.
ജടായു പക്ഷി. അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെല്ലാം മഴ നനഞ്ഞ് ഇങ്ങനെ പോകുന്നു. ഇപ്പൂസൊക്കെ ഇസ എന്തിയെ?
ഞാൻ എന്റെ ഐസുകുട്ട അവിടെയുണ്ട്, എല്ലാരും ഉണ്ട് അവിടെ.
പിന്നെ ആരാ ഉള്ളേ? വേറെ ആരൊക്കെയാ ഉള്ളേ?
ലിയോണുണ്ട്, റിയയുണ്ട്, എല്ലാരും ഉണ്ട്.
ആ, എല്ലാവരും ഉണ്ട്. എല്ലാവരുമാണ് പോകുന്നത്.
അപ്പൊ ബാക്കി വിശേഷമൊക്കെ മേളിൽ കാണാം. പിന്നെ.
നമ്മളങ്ങനെ ഈ സ്റ്റെപ്പായ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങി നമ്മുടെ ജടായു പാറയുടെ അടുത്തെത്തിയിരിക്കുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ജടായു. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് പോയാൽ നമുക്ക് ജടായുവിൻ്റെ ഫേസ് കാണാം. ഇപ്പോൾ വന്ന് കയറുന്ന നമ്മൾ ബാക്ക് സൈഡിലാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട്. ഇവരൊക്കെ കേബിൾ കാറിൽ ഡയറക്റ്റ് വന്നവരാണ്, മഴയൊന്നും നനയാതെ. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളായിരുന്നു അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് വന്നവർ. ബാക്ക് സൈഡിൽ കാണുന്നതാണ് ജടായു പ്രതിമ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഇതെല്ലാം കണ്ട് നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, നല്ല ആൾക്കാരുണ്ടായിരുന്നു മഴയാണെങ്കിൽ പോലും എല്ലാവരും. പക്ഷേ കേബിൾ കാർ വഴിയാണ് വന്നത്. ഞങ്ങൾ നടന്നു കയറി വന്നു നല്ല മഴയത്ത്. തിരിച്ച് കേബിൾ കാറെ പോകാനായിട്ട്, കാരണം പിള്ളേരെ കേബിൾ കാർ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുകൊണ്ട് തിരിച്ച് കേബിൾ കാറെ പോകാനുള്ള ഓപ്ഷൻ ചോദിച്ചു. അപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്, സിംഗിൾ വേ അവൈലബിൾ ആണ്. അതിന് 200 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ കേബിൾ കാറിലാണ് വന്നത്. ഇവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ കൊള്ളാം കേട്ടോ, നല്ലൊരു സംഭവം. വരണ്ട വന്ന നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്. ഈ ജടായുവിൻ്റെ ഇൻസൈഡിൽ നമുക്ക് മ്യൂസിയം ഉണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ വന്നപ്പോൾ അത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അത് ഓപ്പൺ ആകുന്ന സമയത്താണെങ്കിലും അതിനകത്ത് കയറണമെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കണം. ഇവിടോട്ടുള്ള ഔട്ട്സൈഡ് എൻട്രിക്ക് വേണ്ടിയിട്ട് ഓഫ്ലൈൻ ടിക്കറ്റ് കിട്ടും. ഓൺലൈൻ എടുത്താലേ നമുക്ക് മ്യൂസിയം ഓപ്പൺ ആകുന്ന സമയത്ത് അതിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അതൊന്ന് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യാം. ഇവിടെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ ഫ്രണ്ടിലുള്ള വ്യൂവിനെക്കാട്ടിലും സൂപ്പറായിട്ട് ഫോട്ടോസ് വേണമെങ്കിൽ ഈ ഒരു സൈഡിൽ വന്നാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇവിടെ നല്ല വ്യൂവിൽ അതിൻ്റെ ഒരു പ്രതിമയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ നമുക്ക് കിട്ടും. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതുപോലത്തെ ടെമ്പിളിൻ്റെ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കുറേ കുരങ്ങന്മാരെ കാണാം നമുക്കിഷ്ടം പോലെ ഈ ഒരു ഏരിയയിൽ. നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ ചെറിയ കോഫി സെൻ്ററൊക്കെ ഉണ്ട്, അവിടുന്ന് ഓരോ ചായയും കുടിച്ചു. അപ്പോൾ ഇത്രയും ഹൈറ്റ് വന്ന് ചായ കുടിക്കണമെങ്കിൽ ഇവിടോട്ട് വന്നാൽ മതി.